നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടന്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ആ, ഹൃദയത്തിനെ സംരക്ഷിക്കുന്ന ഭക്ഷണക്രമങ്ങളെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇതിനെക്കുറിച്ച് നിങ്ങൾ പല വീഡിയോസും നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും ഇതൊരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിൽ വളരെ ഒരു ഹൈ ഇൻസിഡൻസ് ആണ് പ്രമേഹത്തിന്. ഏകദേശം പ- പത്തൊമ്പത് ശതമാനം അല്ലെങ്കിൽ ഇരുപത് ശതമാനം ആൾക്കാരെ പ്രമേഹം ബാധിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മുടെ കേരളം സംസ്ഥാനത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. ഇന്ത്യയുടെ ആവറേജിനേക്കാളും വളരെ കൂടുതലാണ് ഇത്. അതുപോലെ തന്നെ ഈ പ്രമേഹമുള്ളവരിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്നത് അവർക്ക് ഉള്ള ഇൻക്രീസ്ഡ് ഹാർട്ട് റിസ്ക് ആണ്. എന്ന് വെച്ചാൽ ഹൃദ്രോഗവും ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള റിസ്ക് പ്രമേഹ രോഗികളിൽ വളരെയധികം മറ്റ് രോഗികളെ മറ്റ് ആ, ഈ പ്രമേഹമില്ലാത്ത വ്യക്തികളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അപ്പോൾ അത് തടയാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാവർക്കും ഏകദേശം എല്ലാം അറിയാം. എന്നിരുന്നാൽ പോലും അതിന്റെ കാതലായ കാര്യങ്ങളൊന്ന് ആദ്യം ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് ഈ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ പുകവലിക്കുന്നുണ്ടെങ്കിൽ സ്മോക്കിംഗ് എപ്പോഴും തന്നെ ഹാർട്ടിനെ വളരെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഒരു ഹാബിറ്റാണ്. അപ്പൊ അത് ഒന്ന്. രണ്ട്, നമുക്ക് പ്രമേഹ രോഗം ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ നിയന്ത്രിച്ച് നല്ല കൺട്രോളിൽ നിർത്തേണ്ടതാണ്. അത് നമ്മൾ H B A one C അല്ലെങ്കിൽ മൂന്ന് മാസത്തെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നമുക്ക് പറ്റുകയാണെങ്കിൽ ഏഴ് ശതമാനമോ അല്ലെങ്കിൽ അതിന്റെ താഴെയോ നിർത്തുകയാണെങ്കിൽ ഹൃദ്രോഗം വരാനായിട്ടുള്ള സാധ്യത കുറയാൻ സാധ്യതയുണ്ട്. മൂന്ന്, ബ്ലഡ് പ്രഷർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം. ബ്ലഡ് പ്രഷർ ഒരു നൂറ്റി നാൽപ്പത് ബാർ എൺപതിന്റെ താഴെയെങ്കിലും ആ, നിർത്താൻ ശ്രമിക്കണം. എന്തെങ്കിലും ഈ സങ്കീർണതകൾ വന്ന വ്യക്തികളാണെങ്കിൽ അതിൽ താഴെ നിർത്തുന്നത് കൊണ്ട് നമുക്ക് ബെനിഫിറ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ബ്ലഡ് പ്രഷർ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ആ, നാലാമതായിട്ട് നമ്മുടെ കൊളസ്ട്രോൾ, ഇതിനകത്ത് ചീത്ത കൊളസ്ട്രോളിന്റെ അംശം എൽ ഡി എൽ കൊളസ്ട്രോൾ പറ്റുകയാണെങ്കിൽ നൂറിന് താഴെയോ അല്ലെങ്കിൽ എഴുപതിന് എഴുപത് മില്ലിഗ്രാം പെർ ഡെസിമീറ്ററിന് താഴെയോ നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുന്നതിലൂടെ നമുക്ക് ആ, ഈ നമ്മുടെ ഈ രക്തധമനികളിലുള്ള ക്ലോട്ട്സ് അല്ലെങ്കിൽ അതുപോലെയുള്ള ഈ ഫ- കൊഴുപ്പ് അടിഞ്ഞു ചേർന്ന് വരുന്ന ബ്ലോക്കുകൾ വരാനായിട്ടുള്ള സാധ്യത വളരെയധികം കുറയും. ഇതാണ് നമ്മുടെ സയന്റിഫിക് ആയിട്ടുള്ള പഠനങ്ങളിലെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് കാണിച്ചിരിക്കുന്നതാണ്. ആ, ഈ മൾട്ടി ഫാക്ടോറിയൽ റിസ്ക് റിഡക്ഷൻ എന്നാണ് ഇതിനെ പറയുന്നത്. വെച്ചാൽ പല ഹൃദയത്തിനെ പ്രതികൂലമായി ബാധിക്കുന്ന എല്ലാ റിസ്ക് ഫാക്ടേഴ്സിനെയും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്ന സ്ട്രാറ്റജി, അതിനെ മൾട്ടി ഫാക്ടോറിയൽ റിസ്ക് റിഡക്ഷൻ എന്ന് പറയുന്നത്. അതിനെ അങ്ങനെ ഒരു സ്ട്രാറ്റജി നമ്മൾ പെർസ്യൂ ചെയ്യുകയാണെങ്കിൽ, അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹൃദ്രോഗം വരാനായിട്ടുള്ള സാധ്യത നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ പറ്റും. ഇതാണ് Steno two trial, S T N O two trial എന്ന് പറയുന്ന ട്രയൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ ഇരുപത് വർഷത്തോളം ഏഹ്, രോഗികളെ ട്രയലിൽ ഒബ്സർവ് ചെയ്തിട്ട് അവര് കണ്ടുപിടിച്ചിരിക്കുന്ന കണ്ടുപിടുത്തങ്ങൾ അല്ലെങ്കിൽ ആ ട്രയലിലെ ഫൈൻഡിങ്സ് വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. മൾട്ടി ഫാക്ടോറിയൽ റിസ്ക് റിഡ്യൂസ് ചെയ്യുന്നതിലൂടെ ഈ പല രീതിയിലൂടെ B P B P control, പ്രഷറിന്റെ control, കൊളസ്ട്രോളിന്റെ control, smoking cessation, നല്ല രീതിയിലുള്ള ഡയറ്റ്, ആവശ്യത്തിനുള്ള എക്സസൈസ്, ഇതെല്ലാം കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഹാർട്ടിന്റെ ഹാർട്ടിന്റെ പ്രോബ്ലം വരാനായിട്ടുള്ള റിസ്ക് നമുക്ക് ഗണ്യമായി തന്നെ കുറയ്ക്കാൻ പറ്റും. നല്ല രീതിയിലുള്ള ഒരു ലൈഫ് പ്രമേഹ രോഗിയാണെങ്കിലും ലീഡ് ചെയ്യാൻ പറ്റും എന്ന് വ്യക്തമായി കാണിക്കുന്ന പല ട്രയൽസിൽ ഒരു കാതലായ ട്രയലിന്റെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുപോലെയുള്ള പല നിരവധി ട്രയൽസ് മോഡേൺ മെഡിസിനിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇത് ഞാനൊരു ആമുഖമായി പറഞ്ഞതേ ഉള്ളൂ. നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്ന പ്രശ്നം അതിന്റെ ഒരു ചെറിയ പാർട്ടാണ്. ഹൃദയത്തിനെ സംരക്ഷിക്കുന്ന ഭക്ഷണക്രമങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പ്രധാനമായി ഇവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയുന്ന പോയിന്റ്, ആവശ്യത്തിന് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഡെഫിനറ്റ്ലി നമ്മുടെ ഹൃദയത്തിനെ സംരക്ഷിക്കുന്നതിന് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ പ്രോസസ്ഡ് ഫ്രൂട്ട്സിന്റെ കാര്യമല്ല പറയുന്നത്. അതുപോലെ തന്നെ ഷുഗറിലോ അല്ലെങ്കിൽ കോൺ സിറപ്പിലോ ഒക്കെ പ്രിസർവ് ചെയ്തിരിക്കുന്ന തരം ഫ്രൂട്ട്സ് അല്ല, ഫ്രഷ് ഫ്രൂട്ട്സ് ഡെഫിനറ്റ്ലി നമുക്ക് യൂസ്ഫുൾ ആണ്. അതിൻ്റെ അകത്തുള്ള ഫൈബറും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്കൊരു ഹാർട്ട് പ്രൊട്ടക്റ്റീവായിട്ട് നമുക്ക് ഹെൽപ്ഫുൾ ആണ്. അപ്പൊ അത് ഡെഫിനറ്റ്ലി നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രത്യേകിച്ച് ഇപ്പൊ ഈ ന്യൂ ജനറേഷനിൽ പല ആൾക്കാരും ഇത്തരം കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുന്നതിൽ നമ്മൾ ഒരു ബുദ്ധിമുട്ട് നമ്മൾ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡ്സ് മാത്രം ചൂസ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് ആ ജങ്ക് ഫുഡ്സും ഫാസ്റ്റ് ഫുഡ്സും നിന്ന് മാറി ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കണം. രണ്ട്, whole grains rather than refined grains എന്ന് വെച്ചാൽ ഈ തവിടുള്ള രീതിയിലുള്ള ഇത്, ഇപ്പൊ ഹോൾ ഹോൾ ഗ്രെയിൻ ബ്രെഡ് ഉണ്ട്. അതുപോലെ തന്നെ ഈ റിഫൈൻഡ് ഫ്ലവർ അല്ലെങ്കിൽ റിഫൈൻഡ് റൈസ് അങ്ങനത്തെ കാര്യങ്ങളിൽ നിന്ന് പ്രിപ്പയർ ചെയ്യുന്ന കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മൂന്ന്, ഗുഡ് സോഴ്സസ് ഓഫ് പ്രോട്ടീൻസ് എന്ന് വെച്ചാൽ പ്രോട്ടീൻസ് നമ്മൾ ഉപയോഗിക്കണം. അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട പ്ലാന്റ് പ്രോട്ടീൻസ് ആണ് പൊതുവെ നല്ലത്. ലെന്റിൽസ്, ബീൻസ്, അതുപോലെ തന്നെ സോയാ ചങ്ക്സ്, ഇതിനകത്തൊക്കെയുള്ള പ്ലാന്റ് പ്രോട്ടീൻസ് വളരെ ഹാർട്ട് ഹെൽത്തി ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ആനിമൽ പ്രൊഡക്ട്സിൽ ഡെഫിനറ്റ്ലി ഫിഷും സീ ഫുഡും, അതിൻ്റെ അകത്ത് കാലറീസ് കുറവാണ്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉണ്ട്, അതുകൊണ്ട് അത് പ്രൊട്ടക്റ്റീവ് ആണ്. ഇപ്പൊ മീറ്റ് കഴിക്കുന്നവരാണെങ്കിൽ കൂടുതലും ലീൻ മീറ്റ്, ലീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാറ്റ് റിമൂവ് ചെയ്തിട്ടുള്ള രീതിയിലുള്ള മീറ്റ്, പോൾട്രി അല്ലെങ്കിൽ ചിക്കൻ, അത്തരം കാര്യങ്ങൾ നല്ല റീസണബിളി ഓക്കെ ആണ്. റെഡ് മീറ്റ് പൊതുവെ ഇതിന് പ്രോബ്ലമാറ്റിക് ആണ്. റെഡ് മീറ്റ് കഴിക്കുന്ന ആൾക്കാരിൽ അല്ലെങ്കിൽ ഒരുപാട് കഴിക്കുന്ന, അമിതമായി കഴിക്കുന്ന വ്യക്തികളിൽ ഡെഫിനറ്റ്ലി ഈ ഹാർട്ട് റിസ്ക് കൂടുന്നതായിട്ടാണ് കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രോസസ്ഡ് മീറ്റിൽ ഒത്തിരി ഒരു റിസ്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. പ്രോസസ്ഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ബേക്കൺ, അതുപോലെ തന്നെ ഹോട്ട് ഡോഗ്സ്, സോസേജസ്, ഇതെല്ലാം പ്രോസസ്ഡ് മീറ്റ് ആണ്. അപ്പൊ ഈ പ്രോസസ്ഡ് മീറ്റ് ഒത്തിരി കഴിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ സാധാരണ ഇത് ടീനേജേഴ്സിലാണ് ഇത് ഇങ്ങനത്തെ ഡയറ്റ് റെജീം നമ്മൾ കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ അങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഫ്യൂച്ചർ ലൈഫിൽ ഒരു ഹാർട്ടിന്റെ ഒരു പ്രോബ്ലം വരാനായിട്ടുള്ള റിസ്ക് കൂട്ടുന്നത് കാണാം. നാലാമത്, പ്ലാന്റ് ഓയിൽസ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഒരിക്കലും ഈ റൂം ടെമ്പറേച്ചറിൽ നമ്മൾ കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ഓയിൽസ് ഒരിക്കലും റൂം ടെമ്പറേച്ചറിൽ സോളിഡ് ആയിട്ടിരിക്കുന്ന ഓയിൽസ് അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. നെയ്യ്, അതുപോലെ തന്നെ ഡാൽഡ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, വെജിറ്റബിൾ ഹൈഡ്രോജനേറ്റഡ് വെജിറ്റബിൾ ഓയിൽസ്, അത്തരം കാര്യങ്ങൾ നമ്മൾ അവോയ്ഡ് ചെയ്യുക. കാരണം അത് ഈ റൂം ടെമ്പറേച്ചറിൽ സോളിഡ് ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത് കൂടുതൽ സാച്ചുറേറ്റഡ് ഫാറ്റ് ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ള ഓയിൽസ്, ഒലീവ് ഓയിൽസ് ആയിരിക്കാം, അതുപോലെ തന്നെ കോൾഡ് പ്രസ്ഡ് ആയിട്ടുള്ള രീതിയിൽ ഉണ്ടാക്കുന്ന ഓയിൽസ് ആയിരിക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓയിൽസ് ചിലരും പലരും ചോദിക്കാറുണ്ട്, ഇപ്പൊ ഈ കോക്കനട്ട് ഓയിലാണോ നല്ലത്, അല്ലെങ്കിൽ മറ്റേ ഓയിലാണോ, സൺഫ്ലവർ ഓയിലാണോ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഡൗട്ട് നമുക്ക് നിലനിൽക്കുന്നുണ്ട്. ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം ഓയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഇപ്പൊ ഒരു കാര്യം നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം, സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ഒരുപാട് കൂടുതലുള്ള റൂം ടെമ്പറേച്ചറിൽ സോളിഡ് ആയിട്ടിരിക്കുന്ന തരം ഓയിൽസ് നല്ലതല്ല. ഇനി ഈ ലിക്വിഡ് ആയിട്ടിരിക്കുന്ന ഓയിൽസിനിടയിൽ എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത് ഇതിൻ്റെ അകത്തൊരു വളരെ കാതലായ കാര്യമാണ്. അപ്പോൾ പലപ്പോഴും ഈ ഓയിൽസ് ചിലപ്പോൾ അവര് കെമിക്കലി ട്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഹൈ ടെമ്പറേച്ചർ ഈ ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യുന്ന രീതിയുണ്ട്. ഐതർ കെമിക്കൽ ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഹീറ്റ് അപ്ലൈ ചെയ്ത് ഓയിൽ എക്സ്ട്രാക്ട് ചെയ്യുന്ന ചികിത്സ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എക്സ്ട്രാക്ഷൻ രീതികൾ പലപ്പോഴും ആ ഓയിലിന്റെ ക്വാളിറ്റീസിനെ പ്രതികൂലമായി ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ കോൾഡ് പ്രസ്ഡ് അല്ലെങ്കിൽ വെർജിൻ ഓയിൽസ് എന്ന് വെച്ചാൽ അധികം ഹീറ്റ് അപ്ലൈ ചെയ്യാതെ ക്രഷ് ചെയ്ത് ഉണ്ടാക്കുന്ന ഓയിൽസ് ആണ് ഡെഫിനറ്റ്ലി ഹാർട്ടിനും മറ്റ് നമ്മുടെ ഹെൽത്തിനും നല്ലത്. അതുകൊണ്ട് തന്നെ ആ ഓയിൽസ് സാധാരണ ഈ കമേഴ്ഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഓയിൽസിനേക്കാളും കുറച്ചുകൂടി വില കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ ഈ ഓയിൽസ് ചൂസ് ചെയ്യുമ്പോൾ വിലയുടെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അത് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് അതിന്റെ പുറകിൽ നോക്കിയാൽ മനസ്സിലാവും. കെമിക്കലി ട്രീറ്റഡ് ആണോ, ഹീറ്റ് ട്രീറ്റഡ് ആണോ, അല്ലെങ്കിൽ കോൾഡ് പ്രസ്ഡ് ആണോ, വെർജിൻ ഓയിൽസ് ആണോ, ഇതെല്ലാം അതിൻ്റെ അത് പുറകിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ omega three unsaturated fatty acids കൂടുതലുള്ള ഓയിൽസ് ഡെഫിനറ്റ്ലി ഹാർട്ടിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് ഉള്ളത് ഉള്ളതായിട്ട് നമുക്ക് അറിയാവുന്നതാണ്. അപ്പൊ അത് ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അഞ്ചാമത്, ആഡഡ് ഷുഗറും ഉള്ള ബെവറേജസ് എന്ന് വെച്ചാൽ പല ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഫിസി ഡ്രിങ്ക്സിലും മറ്റു കാര്യങ്ങൾ, പേരുകളൊന്നും എടുത്തു പറയുന്നില്ല, പക്ഷെ ഫിസി ഡ്രിങ്ക്സിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ നമുക്ക് ഈ ഷുഗറിന്റെ അംശം കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രിങ്ക്സ് ഒരുപാട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് നമ്മുടെ ഹൃദയത്തിന്റെ ഹെൽത്തിനെ പ്രതികൂലമായി ബാധിക്കാം. അതുപോലെ തന്നെ ആറാമത്, നമ്മൾ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ സോൾട്ട് കുറച്ച് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. ലോ സോൾട്ട് ഡയറ്റ് ആണ് എപ്പോഴും യൂസ്ഫുൾ. നമ്മളിപ്പോൾ പലതിൻ്റെ അകത്തും നമ്മൾ വിചാരിക്കാതെ തന്നെ ഒത്തിരി കൂടുതൽ സോൾട്ട് ഉള്ള സാഹചര്യങ്ങളുണ്ട്. ഇപ്പോൾ പ്രോസസ്ഡ് ഫുഡ്സിൻ്റെ അകത്ത്, ക്യാൻഡ് ഫുഡ്സിൻ്റെ അകത്ത്, അതുപോലെയുള്ള കാര്യങ്ങളിലെല്ലാം ഒത്തിരി സോൾട്ട് ആഡ് ചെയ്ത് തന്നെയാണ് ഓൾറെഡി വരുന്നത്. അപ്പോൾ നമ്മൾ അതിന് കൂടെ നമ്മൾ സാധാരണ വീട്ടിൽ കുക്ക് ചെയ്യുന്ന സാധനങ്ങൾക്കും ഒത്തിരി ഉപ്പിടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി അവോയ്ഡ് ചെയ്യുക. അത് വൃക്കയും ഹെൽപ്പ് ചെയ്യില്ല, ഹൃദയത്തിനെ ഹെൽപ്പ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ അതാണ് ആറാമത്തെ പോയിന്റ്. ഏഴാമത്തെ പോയിന്റ്, നമ്മൾ ആൽക്കഹോൾ കഴിക്കുമ്പോൾ അത് മോഡറേഷനിലാക്കാൻ നോക്കുക. കൂടുതൽ ആൽക്കഹോൾ കഴിക്കുന്നത് ഹൃദയത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ അത് നമ്മുടെ ഒരു കൾച്ചർ, ഈ ആൽക്കഹോൾ കഴിക്കുമ്പോൾ അത് അമിതമായ രീതിയിൽ കഴിച്ച് അതൊരു ബിഞ്ച് ഡ്രിങ്കിങ് പോലെയുള്ളൊരു ഒരു രീതി നമ്മുടെ സമൂഹത്തിൽ പ്രിവലന്റ് ആണ്. അപ്പോൾ അത്തരം ഒരു രീതിയിൽ നിന്ന് മാറി അത് നമ്മുടെ ശരീരത്തെയും ഹൃദയത്തിനെയും അതുപോലെ തന്നെ കരളിനെയൊക്കെ ബാധിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വേണം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു സോഷ്യൽ ഒരു ഫംഗ്ഷന്റെ ഭാഗമായിട്ടൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമുക്ക് ഒരു പരിധി വരെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റും. പക്ഷെ എന്നിരുന്നാലും നമ്മളത് നമ്മുടെ ഹെൽത്തിനെ ബാധിക്കാത്ത രീതിയിൽ വേണം അത് ഉപയോഗിക്കാനായിട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട എട്ടാമത്തെ പോയിന്റ് ഫിസിക്കൽ ആക്ടിവിറ്റി. എല്ലാ ദിവസവും നമ്മൾ ഒരു തേർട്ടി മിനിറ്റ്സ്, നൂറ്റമ്പത് മിനിറ്റ് ഒരാഴ്ചയിൽ ഹൈ ഇന്റൻസിറ്റി അല്ലെങ്കിൽ മോഡറേറ്റ് ഇന്റൻസിറ്റി ഫിസിക്കൽ ആക്ടിവിറ്റി. അത് ഫാസ്റ്റ് വാക്കിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ ട്രെഡ്മിൽ ആയിരിക്കാം, അല്ലെങ്കിൽ ക്രോസ് ട്രെയിനർ ആയിരിക്കാം, അല്ലെങ്കിൽ സ്വിമ്മിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ സ്കിപ്പിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നമ്മൾ എല്ലാ ദിവസവും ഒരു പ്രിസ്ക്രിപ്ഷൻ പോലെ പറ്റുന്ന ദിവസങ്ങളെല്ലാം തന്നെ നമ്മളത് ഉപയോഗിക്കേണ്ടതാണ്. നമുക്കൊരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്കൊരു അരമണിക്കൂർ നമുക്കിത് ചെയ്യാനായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ ഈ ഹെൽത്തിന് നമ്മൾ ആവശ്യത്തിനുള്ള ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ നമുക്ക് ആ അരമണിക്കൂർ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഡയറ്റിൽ നമ്മൾ ക്രമീകരിച്ച് നോക്കിയാൽ ഹൃദയത്തിനെ സംരക്ഷിക്കുന്ന ഒരു ഡയറ്റ് പ്ലാൻ ആക്കി നമുക്കിത് മാറ്റാൻ പറ്റും. നന്ദി, നമസ്കാരം.